Malayaleefromindia എന്ന് പറഞ്ഞ സിനിമേൻ്റെ റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. പക്ഷേ ആദ്യമായിട്ടാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക Stock Studios YouTube channel. Malayaleefromindia എന്ന സിനിമയിൽ നമ്മുടെ നിവിൻ ചേട്ടൻ, ധ്യാൻ ശ്രീനിവാസ്, മഞ്ജു ചേച്ചി എന്നിവരൊക്കെയാണ് കേന്ദ്ര കഥാപാത്രങ്ങളായിട്ട് സിനിമയിൽ അഭിനയിച്ചിരിക്കുന്നത്. സിനിമേൻ്റെ റിവ്യൂ നോക്കുകയാണെങ്കിൽ, സിനിമേൻ്റെ ഫസ്റ്റ് ഹാഫ് നോക്കുകയാണെങ്കിൽ നമുക്കൊരു കാര്യം വ്യക്തമാണ്. സിനിമേൻ്റെ ഫസ്റ്റ് ടീസർ, സെക്കൻഡ് ടീസർ എന്ന രീതിയിലായിരുന്നു സിനിമേൻ്റെ ടീസറുകൾ പുറത്തിറങ്ങിയത്. ആദ്യത്തെ ടീസർ എന്തായിരുന്നു? നല്ലൊരു എന്താ പറയുക, നല്ല ചിരിപ്പിക്കാനായിട്ടുള്ള കുറേ കണ്ടന്റ് ഉണ്ട്. അത് നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. ശ്രമിച്ചു എന്നല്ല പറയുന്നത്, അത് നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്. എല്ലാവരും ചിരിക്കുന്നുണ്ട് ആ ഒരു സീൻസൊക്കെ വരുമ്പോൾ. പിന്നെ അതും നല്ല എക്സ്ട്രീം ലെവലിലാണ് നിവിൻ ചേട്ടൻ്റെ ആ ഒരു കോമഡി ഹ്യൂമേഴ്സൊക്കെ സെൻസ് വർക്കാവുന്നത് സിനിമയിൽ ഉടനീളമായിട്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ ലവ് ട്രാക്കിൽ കുറച്ച് പോകുന്നുണ്ട്. നമ്മൾ ആ ഒരു വീഡിയോ സോങ് പറഞ്ഞ പോലെ തന്നെ ആ രീതിയിലും കുറച്ച് പോകുന്നുണ്ട്. എനിക്ക് മറ്റേ പ്രകാശ് രാജിൻ്റെ ഹായ് ചെല്ലോ അതൊക്കെയാണ് ഓർമ്മ വന്നത് ആ ഒരു ഭാഗത്തെപ്പോൾ. പിന്നെ സിനിമേൻ്റെ ഒരു ഭാഗത്തെത്തുമ്പോൾ പെട്ടെന്ന് തീ പടർന്ന് ഒരു സ്പാർക്ക് കണ്ട് പൊട്ടി. പിന്നെ അങ്ങോട്ട് നമ്മുടെ ഡിജോ ജോസ് ആന്റണി ചേട്ടൻ്റെ കുറച്ച് കൈപ്പുണ്യങ്ങൾ അല്ലെങ്കിൽ കുറച്ച് ചേരുവകൾ, പൊളിറ്റിക്സ്, അതുപോലെ കുറച്ച് റിലീജിയസ്, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ കൂട്ടിക്കലർത്തി പിന്നെ അങ്ങോട്ട് തീ പടർന്നു. പിന്നെ ആ ഒരു ഭാഗം കുറച്ച് തീ പടർന്ന് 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 പിന്നെ തീ ഒന്ന് അണയ്ക്കാനായിട്ട് കഥ സെക്കൻഡ് ഹാഫിലോട്ട് പോവുകയാണ്. അപ്പോൾ ഒന്ന് സൈലൻ്റ് ആവും. അതിൻ്റെ ഇടയ്ക്ക് തന്നെ ആയിട്ട് ഫസ്റ്റ് ഹാഫിൻ്റെ സമയത്താണെന്ന് തോന്നുന്നു, ആ ഒരു സമയത്ത് തന്നെ ആയിട്ട് നമ്മുടെ ഷെയിം ടു ചാക്കോ, അതുപോലെ തന്നെ സലീംകുമാർ ചേട്ടൻ, പിന്നെ ഒരു മാസ സീനുണ്ട് രണ്ട്, അത് ഞാൻ അത് സിനിമ കണ്ടവർക്ക് മനസ്സിലാവും. അങ്ങനെ 3 സീൻസ് ഉണ്ട് സിനിമയിൽ ഹൈലൈറ്റ് ആയിട്ട് പറയാനായിട്ട്. അതൊക്കെ കൈയടിക്കാനുള്ള സീൻ തന്നെയാണ്. അല്ലെങ്കിൽ ഷെയിം ടു ചാക്കോൻ്റെ സീനാണ് വൻ കോമഡി ആയിട്ട് വന്നത്. കുറച്ച് അത്യാവശ്യം നല്ല രീതിയിൽ സ്ട്രോങ് ആയൊരു സംഭവമുള്ള സിനിമയിൽ ആ ഒരു ഭാഗത്തൊക്കെ ആയിരുന്നു. എങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിലും ആ ഭാഗം കഴിഞ്ഞ തീ ഒന്ന് ആളി പടർന്നതൊന്ന് തണുത്ത് വരുമ്പോഴേക്കും സിനിമ പിന്നെ സെക്കൻഡ് ഹാഫിലോട്ട് എത്തി. സെക്കൻഡ് ഹാഫ് നോക്കുകയാണെങ്കിൽ നമ്മുടെ രാജുവേട്ടൻ്റെ ആടുജീവിതമൊക്കെ ഇല്ലേ, ആടുജീവിതമായി മാറി ഒരു പകുതിക്ക് എത്തിയപ്പോൾ. പക്ഷേ ആടുജീവിതം നമുക്ക് കുറച്ചും കൂടി ഹ്യൂമറസ് ആയിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ടായിരുന്നു. ആ ഭാഗത്തും നല്ല രീതിയിൽ എൻഗേജിങ് എന്ന രീതിയിലായിരുന്നു ആ ഒരു ഭാഗം കണ്ടിന്യൂ ചെയ്തത്. പിന്നെ 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ പിന്നെ സിനിമ നമുക്ക് ഓ ഇനി അത് അങ്ങനെ ആയിരിക്കും, ഓ ഇനി അങ്ങനെ ആവും. പിന്നെ സിനിമ കുറച്ചും കൂടിയും ഓക്കെ, നമുക്ക് ലോജിക്ക് രീതിയിൽ പല സ്ഥലത്തും സിനിമ നമുക്കിതെങ്ങനെ അങ്ങനെ ഇതെന്തിങ്ങനെ അങ്ങനെ അങ്ങനെ കുറച്ച് ലോജിക്കൽ രീതിയിൽ സിനിമേൻ്റെ അവിടെ ഇവിടെയായിട്ട് നല്ല രീതിയിൽ മൈനസ് ഉണ്ട്. കാരണം ലോജിക്ക് രീതിയിൽ സിനിമ നോക്കരുത്, ഈ സിനിമയിൽ നല്ല രീതിയിൽ മൈനസ് ഉണ്ട്. കാരണം പല സ്ഥലത്ത് നല്ല രീതിയിൽ തെറ്റ് വരുന്നുണ്ട് ലോജിക്ക് രീതിയിൽ നോക്കുകയാണെങ്കിൽ. അതൊക്കെ ഒന്ന് മാറ്റി വെക്കുകയാണെങ്കിൽ ഡിജോ ജോസ് ആന്റണി ചേട്ടൻ്റെ സിനിമകളൊക്കെ ഒന്ന് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, ആ ഒരു ടേസ്റ്റ് ഉള്ളവരാണെങ്കിൽ സിനിമ പോയി കാണാൻ പറ്റുന്നവരായിരിക്കും. പിന്നെ നല്ല രീതിയിൽ എൻഗേജിങ് ഉള്ളൊരു സാധനം തന്നെയാണ്. നല്ലൊരു ഫീൽ ഗുഡ് രീതിയിലാണ് സിനിമ അവസാനിക്കുന്നത്. ക്ലൈമാക്സൊക്കെ ആകുമ്പോൾ ഒരു നൈസ് സാധനം, നമുക്ക് ഇമോഷണൽ ആവാനുള്ള സീൻസൊക്കെ സിനിമയിൽ കാണാൻ സാധിക്കുന്നുണ്ട്, എൻഗേജിങ് ആയിട്ട് കാണാൻ സാധിക്കും. അത്യാവശ്യം നല്ലൊരു സിനിമ തന്നെയാണ്, എല്ലാവർക്കും കാണാൻ പറ്റുന്നൊരു സിനിമ തന്നെയാണ്. നിവിൻ ചേട്ടനെ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിന് റീസെന്റ്ലി പുറത്തിറങ്ങിയ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയ്ക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ സോളോ സിനിമയും കൂടിയാണ്. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം മികച്ചൊരു മൂവി തന്നെയായിട്ട് നമുക്ക് പറയാൻ സാധിക്കും.
ഇതൊക്കെ തന്നെയാണ് ഈ സിനിമയെക്കുറിച്ച് പറയാനുള്ളത്. റിവ്യൂ യൂസ്ഫുൾ ആയി തോന്നുന്ന ചാനൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. സിനിമ കണ്ടിട്ടാണെങ്കിൽ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ കൂടുതൽ റിവ്യൂസ് ആയി ചാനൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. Stock studios YouTube channel.